നമസ്കാരം. CPM-നുള്ളിൽ പിണറായി വിരോധികൾ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. PV Anwar MLA ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ അധികം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സമയമാണ് ഇത്. ഇപ്പോഴിതാ PV Anwar MLAക്ക് ഉന്നയിച്ച ആരോപണങ്ങൾ പോലെ തന്നെ മറ്റൊരു ആരോപണം, മറ്റൊരു കുറ്റപ്പെടുത്തൽ കൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉണ്ടാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തിരൂരങ്ങാടി മുൻ LDF സ്ഥാനാർത്ഥിയായ റിയാസ് പുളിക്കലത്ത് രംഗത്തേക്ക് വരുന്നു. രാജാവ് നഗ്നനാണ് എന്ന തലക്കെട്ടോടുകൂടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലാണ് അദ്ദേഹം പിണറായി വിജയനെ പേരെടുത്ത് പറയാതെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും തനിക്കും തന്റെ കുടുംബത്തിനും ഗ്രൂപ്പിനും നഷ്ടം സംഭവിക്കരുത് എന്ന നിലപാടാണ്. അധികാരം കയ്യിലുള്ളപ്പോൾ ശിഷ്ടകാലം അടിച്ചുപൊളിച്ച് ജീവിക്കാനുള്ളത് എങ്ങനെയെങ്കിലും സമ്പാദിക്കണമെന്ന വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ജീർണത ഇന്ന് ഇടതുപക്ഷത്തേക്ക് കൂടെ വ്യാപിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. തന്റെയും മക്കളുടെയും മരുമക്കളുടെയും ഭാവി ഭാസുരമാക്കാൻ വേണ്ടി തന്നെ വളർത്തി വലുതാക്കിയിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിയർപ്പിന്റെയും ചുടുചോരയുടെയും മണമുള്ള പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്നവർ ആരു തന്നെയായാലും അവരോട് കടക്ക് പുറത്തു എന്ന് പറയാനുള്ള ആർജവം നേതാക്കൾക്കില്ല എങ്കിൽ തീർച്ചയായും അണികൾക്കിടയിൽ നിന്ന് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ തന്റേടമുള്ള ഒരു തലമുറ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വന്തം താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയും വിടുവേലയും ചെയ്യുന്നവർ ഒറ്റുകൊടുക്കുന്നത് സ്വന്തം പ്രസ്ഥാനത്തെ മാത്രമല്ല എന്നും 3 കോടിയിലധികം വരുന്ന കൊച്ചു കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ, ജനങ്ങളുടെ പ്രതീക്ഷകളെ ഒക്കെ തന്നെയാണ് എന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സർക്കാരിനെതിരെയും നിലപാടുകൾക്കെതിരെയും PV Anwar MLA ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് നിയാസിന്റെയും ഈ രംഗപ്രവേശനം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരൂരങ്ങാടിയിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം പാർട്ടിയോട് വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. മുസ്ലിം ലീഗ് നേതാവ് KPA മജീദിനോടായിരുന്നു അന്ന് അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ടത്. ആ ഒരു കാലഘട്ടത്തിന് ശേഷം അദ്ദേഹം ഇപ്പോൾ വീണ്ടും സജീവമായി ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട്, വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ ആ കുറിപ്പ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഒരു കുറിപ്പ് തന്നെയാണ് എന്ന്. എന്തായാലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ പാർട്ടിക്കിടയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിരോധ ആളുകൾ മുളച്ചു പൊന്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ മറുവശത്ത് CPM-ലുള്ള ഏകോപനം ഒക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ കൂട്ടത്തല്ലുണ്ടായി എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പൂരം കലക്കൽ സംഭവം മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രി K Rajan ശക്തമായി ഉന്നയിച്ച സമയത്തായിരുന്നു മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലാതാകുന്നതും അതിന്റെ ഭാഗമായിട്ട് അവിടെ പൊട്ടിത്തെറി ഉണ്ടാകുന്നത് എന്നൊക്കെയായിരുന്നു സൂചന. CPI മന്ത്രിമാരെല്ലാം ഒറ്റക്കെട്ടോടെ വിഷയം ഏറ്റെടുക്കുന്നത് കണ്ടെങ്കിലും CPM മന്ത്രിമാർ നിശബ്ദത പാലിക്കുകയാണ് അവിടെ ഉണ്ടായത് എന്നൊക്കെ അതിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഒടുവിൽ താൻ കർശന നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിലാണ് ബഹളത്തിന് ശമനമുണ്ടായത്. പൂരം കലക്കൽ വിവാദത്തിന്റെ ഗൗരവം അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടെയായിരുന്നു ADGPക്കും പോലീസുകാർക്കുമെതിരെ ശക്തമായിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ രംഗത്തെത്തുന്നത്. എന്തായാലും പാർട്ടിക്കും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോഴുള്ളത്. കാരണം അവർക്ക് പാർട്ടിക്ക് പുറത്തുള്ളവർ ശത്രുക്കൾ എന്ന് പറയുന്നതിനേക്കാൾ അവർക്ക് പാർട്ടിക്ക് ഉള്ളിലുള്ളവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയും കുറ്റം പറയുകയും നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതോടുകൂടി തന്നെ CPM-ലെ ഉന്നത നേതാക്കന്മാരൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.